ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യുഗമാണ്. ശാസ്ത്രവും സാങ്കേതികതയും മനുഷ്യനെ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് നയിക്കുന്നു. പക്ഷേ മനുഷ്യന് വേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ഭക്ഷണമാണ്. നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഏറ്റവും പ്രധാന ഉറവിടം സസ്യങ്ങളാണ്. അത് നാം കൃഷിയിലൂടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ കൃഷിയും കർഷകരും ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും പയർവർഗ്ഗങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും തുടങ്ങി നാം ആഹാരത്തിനായി ഉപയോഗിക്കുന്ന പല വസ്തുക്കളും കൃഷി ചെയ്യുന്നു. കൃഷിഭൂമിയും കർഷകരുമില്ലെങ്കിൽ നാം എത്രയൊക്കെ പുരോഗതി പ്രാപിച്ചാലും അതെല്ലാം വിഫലമായി തീരും. കൃഷി എന്നത് നമ്മുടെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്ന കർഷകരാണ് നമ്മുടെ നാടിൻ്റെ നട്ടെല്ല്, നമ്മുടെ അഭിമാനം. ഉഴുതുന്നവനെ തൊഴുതണമെന്നാണ് ചൊല്ല്. കർഷകർ നമ്മുടെ അന്നദാതാക്കളാണ്. പക്ഷേ പലപ്പോഴും കൃഷിക്കാർ പലയിടത്തും അവഗണിക്കപ്പെടുന്നതായാണ് നാം കാണുന്നത്. മറ്റേതൊരു ജോലിയേക്കാളും അഭിമാനവും സന്തോഷവും നൽകുന്നതാകണം കൃഷി. നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന നമ്മുടെ ധീര ജവാന്മാർക്ക് തുല്യരാണ് നമ്മുടെ ഓരോ കർഷകരും. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യത്തിലൂടെ നമ്മുടെ മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി ഇത് വ്യക്തമാക്കുന്നു. കൃഷി എന്നത് ഓരോരുത്തരുടെയും ജീവിതചര്യയായി മാറണം. നാം മണ്ണിനെ അറിയണം, വിത്തിനെ അറിയണം. ഓരോ കുഞ്ഞിലകളും മുകുളങ്ങളും വിരിയുമ്പോൾ ഉണ്ടാകുന്ന ആത്മസംതൃപ്തി അനുഭവിക്കാൻ കഴിയണം. അധ്വാനത്തിൻ്റെ വില അറിയണം. ഇന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും ഇടയിൽ ആത്മഹത്യാ പ്രവണത, അക്രമ സ്വഭാവം തുടങ്ങിയവ വർദ്ധിച്ചു വരുന്നു. ഇതിന് ഏറ്റവും നല്ല പരിഹാരം യുവതയെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നതാണ്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരിയിൽ നിന്ന് നമ്മുടെ കുട്ടികളെ മോചിപ്പിക്കാൻ കൃഷിക്ക് കഴിയും. വളർത്തുമൃഗങ്ങളോ തേനീച്ച കൃഷിയോ പുഷ്പകൃഷിയോ മത്സ്യകൃഷിയോ ഏതുതരം കൃഷിയും നമുക്ക് ആനന്ദദായകമാകണം. സഹജീവി സ്നേഹവും കരുണയും സഹനവും അധ്വാനത്തിൻ്റെ മഹത്വവും പകർന്നു നൽകാൻ കൃഷിക്ക് കഴിയും. എല്ലാവരും ഉള്ള സ്ഥലത്ത് എന്തെങ്കിലും കൃഷി ചെയ്യുകയാണെങ്കിൽ ഭക്ഷ്യകാര്യത്തിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ കഴിയാൻ കഴിയും. അതുപോലെ തന്നെ പഴയ തലമുറയുടെ കൃഷി അറിവുകൾ നാം പരിപാലിക്കണം. നമ്മുടെ നാടൻ വിത്തുകളും നാടൻ സസ്യങ്ങളും സംരക്ഷിക്കാനും നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ നാടിൻ്റെ കാർഷിക സംസ്കാരവും നാട്ടറിവുകളും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.